അങ്ങനെ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേഷൻ കിട്ടിയിരിക്കുകയാണ്. അതായത് നമ്മുടെ സിബിനും പൂജയും പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അവർ പുറത്തേക്ക് പോയിരിക്കുന്നത് എന്നാണ് നമ്മുടെ ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര കരഞ്ഞു ഒയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നത്. എല്ലാം ഡ്രാമയാണ്. എന്തായാലും സിബിന് അത്യാവശ്യം ഗെയിം കളിച്ച് പുറത്ത് പ്രേക്ഷകരുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പം സിബിൻ പോയാൽ അടിപൊളിയല്ലേ? അപ്പം അത്രയും കുറച്ച് ആളുകളെ നേരിട്ടാൽ മതിയല്ലോ. പൂജയും പോയി. പിന്നെ രണ്ടുപേരും അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്ന രണ്ടുപേരായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പോയാൽ ബാക്കിയുള്ളവർക്ക് നല്ല സന്തോഷമല്ലേ വേണ്ടത്. പിന്നെ എല്ലാവരും ഭയങ്കര ഡ്രാമയൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൂജയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, പൂജ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ബിഗ് ബോസ് ടീമിനോട് പറഞ്ഞില്ല എനിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, പെട്ടെന്ന് ദേഹം വല്ല അനങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലത്തെ പ്രശ്നം ഉണ്ടാകുമെന്ന രീതിയിൽ പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടും ഒരു റീസൺ ആണ് പൂജ തിരിച്ച് വരാതിരിക്കുന്നത്. കാര്യം നമ്മൾ ടാസ്കുകളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഫിസിക്കലായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ബിഗ് ബോസിലോട്ട് അവരെടുക്കില്ല. അപ്പം അത് ഒളിപ്പിച്ച് വെച്ചിട്ടാണ് പൂജ വന്നത്. മാത്രമല്ല പിന്നീട് ഇപ്പം ബാക്ക് പെയിൻ ആയി, ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല. കാര്യം ഇനി ഇനി ടാസ്കുകൾ വരും, അപ്പോഴും ഇതേ അവസ്ഥ തന്നെ എന്തായാലും പൂജയ്ക്കുണ്ടാവും. അതുപോലെ തന്നെ സിബിൻ്റെ കാര്യം ഇതുപോലെ നമ്മൾ lalettan ഇനി പല കാര്യങ്ങളും അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ lalettan ചൂണ്ടിക്കാണിക്കും. കാര്യം lalettan അവിടെ ഹോസ്റ്റാണ്. ഹോസ്റ്റിനോട് പറയുന്ന കാര്യങ്ങൾ എന്തായാലും lalettan ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം lalettan പറയുന്ന കാര്യങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇതുപോലെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടായി, എനിക്ക് മാനസിക പ്രശ്നം ഉണ്ടാവുന്നു, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പുറത്തെ കാര്യങ്ങൾ അറിയണം. ഇതാണ് നമ്മൾ സിബിൻ പറഞ്ഞത്, എനിക്ക് പുറത്ത് എന്താണെന്ന് എനിക്ക് അറിയണം, നിങ്ങൾക്ക് എന്തും കാണിച്ചു കൂട്ടാം, പക്ഷേ എനിക്ക് പുറത്തെന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ, എനിക്ക് അറിയണം. ഇതാണ് സിബിൻ്റെ മെയിൻ പ്രശ്നം. പുറത്ത് നെഗറ്റീവാണോ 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 എന്ന് ചിന്ത. ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നാൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആകും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. എന്നിട്ടും അത് മനസ്സിലാക്കാതെ ഗെയിം കളിച്ചത് കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സിബിൻ പുറത്തേക്ക് പോകേണ്ടി വന്നത്. കാര്യം ബിഗ് ബോസിൽ തന്നെ വാൺ ചെയ്യുക, അല്ലെങ്കിൽ ബിഗ് ബോസിൽ തന്നെ വിരട്ടുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു സിബിൻ്റെ പെരുമാറ്റം. എനിക്ക് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ എനിക്ക് പുറത്തെ കാര്യങ്ങൾ അറിയണം, ഇതാണ് ആഗ്രഹം. അപ്പോൾ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് സിബിനെ പുറത്തേക്ക് വിട്ടത്. എന്തായാലും സിബിൻ ഇപ്പം ഇന്ന് ഉച്ചയോടുകൂടി കേരളത്തിലേക്ക് വരും. എനിക്ക് തോന്നുന്നു കൊച്ചിയിലാണെന്ന് തോന്നുന്നു വരുന്നെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്താ സിബിൻ പറയുന്നതും കൂടെ നമുക്ക് കേൾക്കണമല്ലോ. എന്തായാലും എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത് സിബിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരുപാട് വീഴ്ചകളുണ്ട്. കാര്യം ഈ ഒരു ടീം മാക്സിമം ശ്രമിച്ചു ഇവരെ നിർത്താനായിട്ട്. പക്ഷേ സിബിന് പുറത്തെ കാര്യങ്ങൾ അറിയണം, പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഗെയിം കളിക്കണം എന്ന രീതിയിലാണ്. അപ്പം മാത്രമല്ല എന്നെ ആരും ഒന്നും പറയാൻ പാടില്ല, എന്നെ പറഞ്ഞാൽ ഞാൻ കരയും, ഈ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ സിബിൻ പൊയ്ക്കൊണ്ടിരുന്നത്. സിബിൻ മാത്രം എപ്പോഴും അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, സിബിൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഒരു തെറ്റായ ആക്ഷൻ കാണിച്ചിട്ട് അതിനെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ ആ ഞാനിങ്ങനെ ആദ്യം ചെയ്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഒരാൾ കണ്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ശരി ഞാൻ പറയാം, ഞാൻ ഏറ്റു, അവിടെ വെച്ച് നിർത്തിയേരെ, ഇത്രയേ ഉള്ളൂ. വേറെ ആരും പിന്നെ ചർച്ച ചെയ്യാൻ പാടില്ല, വേറെ ആരും അത് വെച്ച് ഗെയിം കളിക്കാനും പാടില്ല. അതേസമയം മറ്റുള്ളവരെ വെച്ചുകൊണ്ട് സിബിന് ഗെയിം കളിക്കുകയും വേണം. അതായത് തന്നിലേക്ക് വരുന്ന ഓരോ ആരോപണത്തെയും എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. ആരും എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല, ആരും എന്നോടൊന്നും ചോദിക്കാനും പാടില്ല. എനിക്ക് ഇഷ്ടമുള്ള രീതി ഗെയിം കളിക്കും, അത് പുറത്ത് മാസ്സാകുകയും വേണം. ഇതാണ് നമ്മുടെ സിബിൻ്റെ ഒരു ആഗ്രഹം. അതിപ്പം അങ്ങനെ എല്ലാം നടക്കും. നമ്മൾ പേർലിയൊക്കെ സീസൺ 1-ലൊക്കെ എന്തുമാത്രം കേട്ടു. പേർലി തൊട്ട് ബാക്കി ഇങ്ങോട്ടുള്ള എത്രയോ പേര് എന്തെല്ലാം വഴക്കുകൾ കേട്ടിരിക്കുന്നു, എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിരിക്കുന്നു. അവർക്കൊക്കെ എന്തെല്ലാം മാനസിക പ്രശ്നം ഉണ്ടാവണം അല്ലേ? എന്തായാലും സിബിൻ പുറത്തേക്ക് പോയി. സിബിൻ പുറത്തേക്ക് പോകേണ്ട ഒരാൾ തന്നെയായിരുന്നു. കാരണം സിബിന് പറ്റിയ ഒരു ഗെയിമല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. സിബിൻ പുറത്ത് വന്നിട്ട് ഇനി എന്താ പറയാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.